السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ഇഷ്ടക്കാരിലും പിരിശക്കാരിലും അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹുവിനെ ഇഷ്ടപ്പെടുകയും അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു വിഭാഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മയൊക്കെ ഉൾപ്പെടുത്തി തരട്ടെ. അവൻ്റെ ലിഖാവും തിരുക്കാഴ്ചയും അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്യട്ടെ. മരണം ഈമാനോടുകൂടിയുള്ള മരണം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ഇമാം ഗസാലി റഹിമഹുല്ല കഴിഞ്ഞ പാഠത്തിൽ നമ്മൾ പറഞ്ഞല്ലോ അല്ലേ, അള്ളാഹു താലായോടുള്ള മഹബത്തിൻ്റെ പ്രാധാന്യത തെളിവുകൾ നമ്മൾ പറഞ്ഞു. ഇന്നത്തെ പാഠത്തിൽ എന്താണ് സ്നേഹം, സ്നേഹത്തിൻ്റെ കാരണം എന്താണ്, ഒരടിമ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുക എന്നതിൻ്റെ അർത്ഥം എന്താണ് എന്നൊക്കെയാണ് പറയുന്നത്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ടി വരും. എല്ലാം വയാത് കേൾക്കുന്ന മാതിരി കേൾക്കാൻ നമുക്ക് കേൾക്കാൻ പറ്റും, പക്ഷേ വിഷയം ആഴത്തിൽ മനസ്സിലാക്കാനും അതിൻ്റെ യാഥാർത്ഥ്യം തിരിയാനും നമ്മൾ ഒന്ന് ക്ഷമയോടുകൂടി കാത്തു നിൽക്കേണ്ടി വരും. എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളാരും കേവലം വയാത് കേൾക്കുക എന്നർത്ഥത്തിൽ വന്ന ആൾക്കാരല്ല. വിഷയം പഠിക്കുക, അങ്ങനെ അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ആൾക്കാരാണ് ഇതിൽ നമ്മളെ ഈ ക്ലാസ്സിലുള്ളത്. കേവലം ആളുകളല്ല, ഒരു ഗൗരവത്തിൽ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സ്നേഹം എന്ന് പറയുന്നത് മനുഷ്യന്മാർക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. സ്നേഹം എന്ന് പറഞ്ഞാൽ എന്താ മനസ്സിലാക്കണം, അതിൻ്റെ ഷർത്തും കാരണമൊക്കെ മനസ്സിലാക്കണം എന്ന് പറഞ്ഞല്ലോ. അള്ളാൻ്റെ കാര്യത്തിലുള്ള സ്നേഹം എങ്ങനെയാണ്? അതിന് മുമ്പ് നമ്മൾ സ്നേഹം എന്താണെന്ന് മനസ്സിലാക്കുക. വിവരവും അറിവുള്ള ആളുകൾക്ക് മാത്രമേ സ്നേഹം ഉണ്ടാവുള്ളൂ. മൃഗങ്ങൾക്ക് സ്നേഹം ഉണ്ടാവില്ലല്ലോ. മനുഷ്യന്മാർക്ക് താല്പര്യമുള്ള വിഷയങ്ങളോട് മനുഷ്യന് ഇഷ്ടമുണ്ടാകും, താല്പര്യമില്ലാത്ത വസ്തുക്കളോട് മനുഷ്യന് ഇഷ്ടക്കേടുണ്ടാകും. ഒരു വിഷയത്തിനോടുള്ള താല്പര്യത്തിൻ്റെ പേരാണ് ഇഷ്ടം. ആ ഇഷ്ടം വല്ലാതെ അങ്ങോട്ട് കൂടിയാൽ അതിൻ്റെ പേരാണ് ഇഷ്ക് എന്ന് പറയുന്നത്. ഇഷ്ക് നമുക്ക് റസൂലുള്ളാഹിനോട് ഇഷ്കാണെന്ന് പറയില്ല, ആഷിഖുർ റസൂൽ എന്നൊക്കെ പറയും. റസൂലുള്ളാഹിനോടുള്ള ആഷിഖ് കേട്ടില്ലേ? അത് സ്നേഹത്തിൻ്റെ ഒരു വലിയ ശക്തമായ രൂപമാണ് ഇഷ്ക്. റസൂലുള്ളാഹിനെ ഇഷ്ക് എന്ന് പറയും.
അൽ ഹുബ്ബു ഫില്ലാഹ് അൽ ബുഗ്ദു ഫില്ലാഹ്, അള്ളാഹുവിലായിട്ട് ഇഷ്ടപ്പെടുക, അള്ളാഹുവിൻ്റെ മാർഗത്തിലായിട്ട് വെറുക്കുക, അതൊരു മൂമിനാ മനുഷ്യൻ്റെ അടയാളമാണ്. അപ്പോൾ മനുഷ്യൻ്റെ അറിവിനോട് ബന്ധപ്പെട്ടതാണ് ഇഷ്ക്, സ്നേഹം എന്ന് പറയുന്നത്. ഇപ്പോൾ ഗസാലി ഇമാം പറയാണ്, നിങ്ങൾ കുറച്ച് ക്ഷമയോടുകൂടി കേൾക്കണം. മനുഷ്യനൊരു താല്പര്യം, അതാണ് സ്നേഹത്തിൻ്റെ കാരണമെന്ന് പറഞ്ഞു. നമ്മളെ ചെവി, ഇതിനൊക്കെ ഹവാസ് എന്ന് പറയും, പഞ്ചേന്ദ്രിയങ്ങൾ, ഇതിനൊക്കെ ഉണ്ട് നമ്മളെ താല്പര്യപ്പെടുത്തുന്ന കുറേ കാര്യങ്ങൾ. ഉദാഹരണത്തിന് കാഴ്ച, നമ്മളെ കണ്ണിന് സുഖിപ്പിക്കുന്ന സംഗതികളാണെങ്കിൽ നമുക്കതിനോട് താല്പര്യം ഉണ്ടാവും. നല്ല ചിത്രങ്ങൾ, നല്ല രൂപം, നല്ല സൗന്ദര്യം. ഇനി നല്ല പാട്ട്, നല്ല രീതിയിലുള്ള ഓത്ത്, അത് ചെവിൻ്റെ ഒരു ഇഷ്ടമാണ്. അപ്പോൾ അതിനോട് നമുക്ക് ഇഷ്ടമുണ്ടാവും. ചെവിയാണ് ആ ഇഷ്ടപ്പെടുത്തുന്നത്. നല്ല അത്തറ്, മിസ്ക്, ഇത് നമ്മുടെ വാസനിക്കാൻ അള്ളാഹു നൽകിയ കഴിവിൻ്റെ ഭാഗമാണ്. നമുക്ക് അങ്ങനത്തെ കുറേ സാധനങ്ങളോട് ഇഷ്ടമുണ്ടാവും അല്ലേ? വാസന, നമുക്ക് വാസന കൊണ്ട് നമുക്കൊരു സാധനത്തോട് താല്പര്യം ഉണ്ടാവും, ഇഷ്ടമുണ്ടാവും. എനിക്ക് ആ അത്ര നല്ല ഇഷ്ടമാണെന്ന് പറയും, ആ പാട്ട് എനിക്ക് നല്ല ഇഷ്ടമാണെന്ന് പറയും, ആ തോട്ടം എനിക്ക് നല്ല ഇഷ്ടമാണെന്ന് പറയും. ഒക്കെ അള്ളാഹു നൽകിയിരിക്കുന്ന ഇന്ദ്രിയങ്ങളുടെ സ്വാധീനമാണ്. ഇനി ചില സാധനങ്ങൾ തൊടുമ്പോൾ, ഇപ്പം നല്ല ടച്ച്, വളരെ ചെറുതായിട്ട് ടച്ച് ചെയ്താൽ മതിയാവും, മൊബൈലൊക്കെ നല്ലോണം വർക്ക് ചെയ്യും. അതുപോലെ ഒരു കടലാസ്, ഇപ്പോൾ ഒരു കടലാസിൻ്റെ പേജ് നല്ല മിനുസാവുമ്പോൾ ആ തൊടുമ്പോൾ നമുക്കൊരുതുണ്ട്. കുട്ടികൾ, സ്ത്രീകൾ, പുരുഷന്മാർ, അവരൊക്കെ തൊട്ടുകൊണ്ട് ആസ്വദിക്കാറുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇതൊക്കെ അള്ളാഹു തആല സംവിധാനിച്ച ഓരോ സംവിധാനങ്ങളാണ്. നമുക്ക് ഓരോ സാധനങ്ങളോടുള്ള ഇഷ്ടം, നമ്മുടെ കണ്ണ്, അത് നമ്മളെ ഇഷ്ടത്തിന് കാരണമാവുന്നു. ചെവി, രുചി, തൊടുക, സ്പർശനം, വാസനിക്കുക, ഇതൊക്കെ, ഇത് പഞ്ചേന്ദ്രിയങ്ങളെന്ന് പറയും. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് കാരണമാണ്. പക്ഷേ ഇത് മാത്രമാണോ ഇഷ്ടത്തിൻ്റെ കാരണം? അള്ളാഹുവിനെ നമ്മൾ ഇതുകൊണ്ടൊന്നും ചെയ്യുന്നില്ലല്ലോ. വാസനിക്കുന്നില്ല, കേൾക്കുന്നില്ല, കാണുന്നില്ല, രുചിക്കുന്നില്ല, തൊടുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഹുബ്ബിബ ഇലയ്യ മിൻ ദുനിയാക്കും സലാസ്, നിങ്ങളെ ദുന്യാവിൽ നിന്ന് മൂന്നെണ്ണം എനിക്കിഷ്ടമാണ്. മുത്തനബിൻ്റെ ഹദീസാണ്, വളരെ പ്രസിദ്ധമായൊരു ഹദീസാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിക്ക് ഇഷ്ടമുള്ള നമുക്ക് ഇഷ്ടമാവണം കേട്ടോ. നിങ്ങളെ ദുന്യാവ് എന്നാണ് റസൂലുള്ള പറഞ്ഞത്. നിങ്ങളെ ദുന്യാവിൽ നിന്ന് മൂന്നെണ്ണം എനിക്കിഷ്ടമാണ്. അത്തീബ്, സുഗന്ധം, അത് വാസനിക്കുന്നതാണ്. കാഴ്ചക്ക് രസം ഉണ്ടാവില്ല സുഗന്ധം, തൊടാനും ഉണ്ടാവില്ല, വാസനിക്കാനും ഉണ്ടാവില്ല, കേൾക്കാനും ഉണ്ടാവില്ല, ശ്വസിക്കാൻ മാത്രം എനിക്കിഷ്ടമാണ്. വന്നിസ, സ്ത്രീകളും.
സ്ത്രീകളും എനിക്കിഷ്ടമാണ്. അത് കണ്ണുകൊണ്ടുള്ള കാഴ്ച, അതുപോലെ തന്നെ സ്പർശനം, ഇത് രണ്ട് മാത്രമാണ് സ്ത്രീകളുടേത്. വജുഇല ഖുറത്തു ഐനി ഫിസ്സലാ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പരമ ഇഷ്ടം എന്ന് പറയുന്നത് നിസ്കാരത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അതെന്താണ് നിസ്കാരത്തിലെ ഇഷ്ടം എന്ന് പറയുന്നത്? അതെന്താ? കണ്ണാണോ, കേൾവിയാണോ, വാസനയാണോ? ഒന്നുമല്ലല്ലോ. അത് ആറാമത്തെ ഒരു ഇഷ്ടത്തിൻ്റെ കാരണമാണ്. അത് ഇഷ്ടപ്പെടുത്തുന്നത് മനസ്സാണ്. ഹൃദയമുള്ള ആളുകൾക്ക് മാത്രമേ അതിനോട് ഇഷ്ടമുണ്ടാവുള്ളൂ. അപ്പോൾ നിസ്കാരത്തിനോട് നമുക്ക് ഇഷ്ടമല്ലേ? ഓരോരുത്തരും നോക്കി ആലോചിച്ച് നോക്കി. നബി പറയാൻ എനിക്ക് സുഗന്ധം ഇഷ്ടമാണ്. സ്ത്രീ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാധനമാണ് സുഗന്ധവും നല്ല വാസന. സ്ത്രീകൾ, എല്ലാ പുരുഷന്മാർക്കും സ്ത്രീകളോട് ഇഷ്ടമാണ്. പുരുഷന്മാരോട് അങ്ങോട്ടും ഉണ്ടാവും സ്വാഭാവികമായിട്ട്, അങ്ങനെയാണല്ലോ പ്രയോഗം. പക്ഷേ എൻ്റെ കണ്ണിൻ്റെ കുളിർമ എന്ന് പറയുന്നത് സ്ത്രീകളെ കാണുമ്പോഴല്ല, സുഗന്ധം പൂശുമ്പോഴുമല്ല, നിസ്കാരത്തിലാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. നമുക്ക് അനുഭവപ്പെടുന്നുണ്ടോ? അള്ളാഹുവിനോടുള്ള ഇഷ്ടം നമ്മുടെ ഹൃദയത്തിൽ കയറുമ്പോഴാണ് ഈ നിസ്കാരം നമ്മുടെ കണ്ണിൻ്റെ കുളിർമയാകുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അപ്പോൾ നമ്മളെ ബുദ്ധി, നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രകാശം തുടങ്ങിയ കാരണങ്ങൾ കൊണ്ടാണ് അതുണ്ടാകുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ അള്ളാഹിനോട് ഇഷ്ടം ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ഉണ്ടാകും. അത് ചില ആൾക്കാർ പറയും, അത് ഇഷ്ടം ഉണ്ടാകണമെങ്കിൽ കാണണ്ടേ, കേൾക്കണ്ടേ, രുചിക്കണ്ടേ, അനുഭവിക്കണ്ടേ, അങ്ങനെയൊന്നുമില്ല. ഹൃദയം കൊണ്ടുണ്ടാകുന്ന ഇഷ്ടത്തെക്കുറിച്ചുള്ള ഇഷ്ടമാണ് അള്ളാഹുവിനോടുള്ള മഹബത്ത് എന്ന് പറയുന്നത്. അതൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ എന്തിനാ ഇപ്പോൾ ഒരാളെ ഇഷ്ടം? നമുക്ക് നമ്മളെ ശരീരത്തോടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഉണ്ടാവുക, അല്ലേ? നമ്മുടെ ശരീരത്തോടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഈ ഭൂമിയിൽ നമ്മൾ നോക്കുമ്പോൾ ഉണ്ടാവുക. നമ്മളിങ്ങനെ ആരോഗ്യത്തോടു കൂടെ അങ്ങനെ നിലനിൽക്കണം, നമുക്ക് കേടുപാടൊന്നും ഉണ്ടാകരുത്, ഒരസുഖം വരുന്നത് നമുക്ക് ഇഷ്ടമല്ല, നമുക്ക് മരണം ഇഷ്ടമല്ല, നമ്മളാരെങ്കിലും കൊല്ലുന്നത് ഇഷ്ടമല്ല, അല്ലേ? നമുക്ക് നമ്മളോടാണ് പ്രഥമമായിട്ട് സാധാരണ ഇഷ്ടമുണ്ടാകാറുള്ളത്. നമ്മൾ പറയുന്നുണ്ട് ഒരാൾക്ക് അള്ളാഹുവിനോടുള്ള ഇഷ്ടം എത്ര കൂടുതലുണ്ടാവണം എന്നൊക്കെ പറയുന്നുണ്ട്. ആദ്യം നമ്മളൊന്ന് വിലയിരുത്തുക, നമുക്ക് നമ്മോടാണ് ആദ്യമായിട്ട് ഇഷ്ടമുണ്ടാവുക, സ്വന്തം ശരീരത്തോട്. ഞാൻ നിലനിൽക്കണമെന്നത് എൻ്റെ ഒരിഷ്ടമാണ്. മരിക്കുക എന്നുള്ളത് നമുക്കിഷ്ടമല്ല. ഇപ്പോൾ രോഗം വന്നു കഴിഞ്ഞാൽ എത്ര പൈസ കൊടുത്താലും ആ രോഗം മാറ്റുക എന്നുള്ളതാണ് നമ്മളിഷ്ടം. മരിക്കുക എന്നല്ലല്ലോ, മരിക്കുക എന്നുള്ളതല്ലല്ലോ നമ്മളിഷ്ടം. രോഗം സുഖപ്പെടുത്തിയിട്ട് ആരോഗ്യം തിരിച്ചു കിട്ടണമെന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. മരിക്കുക എന്ന് ആഗ്രഹിക്കുന്നില്ല.
അപ്പോൾ ഒരാൾക്ക് സ്വന്തം ശരീരത്തോട് ഇഷ്ടമുണ്ടാകും. അതുപോലെ തന്നെ അപ്പോൾ ചുരുക്കത്തിൽ മനുഷ്യൻ്റെ ശരീരം, അവൻ്റെ അവയവങ്ങൾക്കൊന്നും കേട് വരരുത്, കണ്ണിന് കുഴപ്പം വരരുത്, കാലിന് കാതിന് കുഴപ്പം വരരുത്, മുടി നരക്കരുത്, നമ്മുടെ ശരീരത്തിൽ ചുളിവ് വീഴരുത്. ഇതൊക്കെ നമുക്ക് നമ്മളോടുള്ള ഒരിഷ്ടമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ സ്വന്തം ശരീരത്തിനോടൊരു ഇഷ്ടം കഴിഞ്ഞാൽ സ്വത്ത്, പിന്നെ മക്കൾ, കുടുംബം, സുഹൃത്തുക്കൾ, ഇതൊക്കെ മനുഷ്യൻ്റെ ഇഷ്ടപ്പെട്ട സാധനങ്ങളാണ്. ആണല്ലോ, തർക്കമല്ല. അപ്പോൾ അതിനു വേണ്ടി എന്ത് ചെയ്യും? മക്കൾക്ക് വേണ്ടി അവൻ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സഹിക്കുന്നു. ശരിക്ക് മക്കളോടുള്ള ഇഷ്ടം വരെ സ്വന്തം ശരീരത്തോടുള്ള ഇഷ്ടത്തിൻ്റെ ഭാഗമാണെന്നാണ് ഇമാം ഗസാലി റഹ്മഹുല്ല പറയാണ്. കാരണം തനിക്കൊരു പിൻഗാമി എന്ന് മനുഷ്യൻ ആഗ്രഹിക്കുന്നുണ്ടല്ലോ. തനിക്കൊരു പിൻഗാമി, ഞാൻ ഇവിടെ നിലനിൽക്കണം എന്ന ഒരാഗ്രഹത്തിൻ്റെ പുറത്തുകൂടിയാണ് നമുക്ക് മക്കളോട് ഇഷ്ടമുണ്ടാക്കാൻ. നമ്മളേതായാലും മരിച്ചു പോകുമല്ലോ. അതുപോലെ തന്നെ കുടുംബം. എന്താ കുടുംബത്തിനോട് നമുക്ക് ഇഷ്ടമുണ്ടാകാൻ കാരണം? അത് നമ്മുടെ ഒരു നിലനിൽപ്പിൻ്റെ ഒരു ഭാഗം കൂടിയാണ്. അവരെ കൊണ്ടാണ് നമുക്കൊരു പവറും ശക്തിയും കിട്ടുന്നത്, കുടുംബത്തെ കൊണ്ട്. സമ്പത്തിനോടുള്ള ഇഷ്ടമെന്ന് പറയുന്നത് സമ്പത്തിനോടല്ല, സമ്പത്ത് നമ്മുടെ നിലനിർത്തുന്നു എന്നതുകൊണ്ടാണ് സമ്പത്തിനോട് നമുക്ക് ഇഷ്ടമുണ്ടാകുന്നത്. അപ്പോൾ ഇതൊക്കെ മനുഷ്യൻ്റെ ശരീരത്തിൽ ഓരോരുത്തരിലും ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അങ്ങനെയാണല്ലോ, ഉറപ്പല്ലേ? എനിക്ക് എന്നോട് ഇഷ്ടമുണ്ട്, എൻ്റെ മക്കളോട് ഇഷ്ടമുണ്ട്, കുടുംബങ്ങളോട് ഇഷ്ടമുണ്ട്, അയൽവാസികളോട് ഇഷ്ടമുണ്ട്. അവരൊക്കെ എൻ്റെ സ്വന്തം ശരീരത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി നിലകൊള്ളുന്നു എന്ന നിലയിൽ ഉള്ള ഇഷ്ടമാണ്. പിന്നെ ഒരാളുടെ ഇഷ്ടത്തിൻ്റെ കാരണം, നമ്മൾ ഈ ഇഷ്ടത്തിൻ്റെ കാരണങ്ങൾ എന്താ പഠിക്കുന്നതെന്നറിയോ? അള്ളാഹുവിനോടുള്ള ഇഷ്ടം എങ്ങനെയായിരിക്കണം എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ പഠിക്കുന്നത്. ഇഷ്ടം പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് മാത്രമല്ല, ഹൃദയം കൊണ്ടുണ്ടാകുമെന്ന് പറഞ്ഞു. ഇഷ്ടത്തിൻ്റെ കാരണം ഒന്ന് സ്വന്തം ശരീരത്തിൻ്റെ നിലനിൽപ്പാണ്, സ്വന്തം ശരീരമാണ്. രണ്ടാമത്തെ കാരണം മനുഷ്യൻ എന്തെങ്കിലും നമുക്ക് ഉപകാരം ചെയ്യുക എന്നുള്ളതാണ് ഒരാളെ ഇഷ്ടപ്പെടാനുള്ള കാരണം. പറയാറുണ്ട് അൽ ഇൻസാനു അബ്ദുൽ ഇഹ്സാൻ. അങ്ങനെ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? അൽ ഇൻസാനു അബ്ദുൽ ഇഹ്സാൻ, മനുഷ്യൻ ഉപകാരത്തിൻ്റെ അടിമയാണ്. ഒരാൾ നമുക്കൊരു ഉപകാരം ചെയ്താൽ നമുക്ക് അയാളോടൊരു ഇഷ്ടം, അയാൾ അടിമയായി തീരും നമ്മൾ. ആരെങ്കിലും നമുക്ക് നന്മ ചെയ്താൽ അയാളോട് നമ്മുടെ ഹൃദയത്തിന് ചെറിയൊരു ബന്ധമുണ്ടാകും. ആരെങ്കിലും നമ്മളോട് ഉപദ്രവം ചെയ്താൽ നമ്മുടെ ഹൃദയത്തിൽ അയാളോടൊരു വെറുപ്പുണ്ടാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു ഹദീസിൽ കാണാം, അല്ലാഹുമ്മ ലാ തജ്അൽ ലി ഫാജിരിൻ അലയ്യ യദൻ ഫയുഹിബ്ബുഹു ഖൽബി. അല്ലാഹുവേ, ഒരു തമ്മാടിയിൽ നിന്ന് എനിക്ക് നീ ഒരു ഉപകാരം നൽകരുത്, ഒരു തമ്മാടിയെ കൊണ്ട് എനിക്കൊരു ഉപകാരം നീ നൽകരുത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ എൻ്റെ ഹൃദയം അയാളോട് ഇഷ്ടമുണ്ടായിത്തീരും. തമ്മാടിനോട് നമുക്ക് ഇഷ്ടമുണ്ടാകാൻ പറ്റൂലല്ലോ.
അപ്പോൾ എനിക്ക് കിട്ടുന്ന ഉപകാരങ്ങളൊക്കെ സ്വാലിഹീങ്ങളിൽ നിന്നാക്കണം. അപ്പോൾ എനിക്കിഷ്ടം അവരോടാവും. തമ്മാടികളിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്ക് അയാളോട് എന്ത് ചെയ്യും? ഒരു താല്പര്യമുണ്ടാകും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദുആ ആണ്. അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കാൻ കഴിയില്ല എന്നർത്ഥം. ഇതിൻ്റെ പോയിന്റ് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഒരാളിൽ നിന്ന് ഉപകാരം കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരോട് താല്പര്യമുണ്ടാകും. നിങ്ങൾ വേണ്ടെന്ന് കരുതിയിട്ട് കാര്യമില്ല. അത് ഹൃദയം അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് അത് ചലിച്ചുകൊണ്ടിരിക്കുന്നത് മാറ്റപ്പെടുത്താൻ പറ്റില്ല. നിങ്ങൾക്ക് ഒരാളോട് ഇഷ്ടം വാങ്ങണം എന്ന് നിങ്ങൾക്ക് ഉദ്ദേശമുണ്ടോ? എന്നാൽ നിങ്ങൾ നന്മ ചെയ്താൽ മതി അയാൾക്ക്. ഏത് നിലക്കുള്ള നന്മയായാലും വേണ്ടിയില്ല, സാമ്പത്തികമാവട്ടെ മറ്റ് ഏത് രീതിയിലുള്ള ഉപകാരമാണെങ്കിലും ഉപകാരം ചെയ്ത ആളോട് നമുക്കൊരു ഇഷ്ടമുണ്ടാകും. ഒരു ഡോക്ടറോട് നമുക്ക് ഇഷ്ടമുണ്ടാകും. കാരണം എന്താ? ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ ഭാഗമാണ്. ഡോക്ടറോടുള്ള ഇഷ്ടം അയാളോടുള്ള ഇഷ്ടമല്ല ശരിക്ക്. നമ്മുടെ ഇഷ്ടം നമുക്ക് പ്രഥമമായിട്ട് നമ്മുടെ ശരീരത്തോടാണല്ലോ ഇഷ്ടമുള്ളത്. നമുക്ക് പ്രഥമമായിട്ട് ആരോടെ ഇഷ്ടമുള്ളൂ? നമ്മുടെ ശരീരത്തോട് മാത്രമേ ഉള്ളൂ. മക്കളോടുള്ള ഇഷ്ടം, കുടുംബത്തോടുള്ള ഇഷ്ടം, അയൽവാസികളോടൊക്കെയുള്ള ഇഷ്ടം യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരത്തിനോടുള്ള ഇഷ്ടത്തിൻ്റെ ഭാഗമാണ്. അവരൊക്കെ നമ്മുടെ നിലനിൽപ്പിന് വേണ്ടിയും നമ്മുടെ ശക്തിക്ക് വേണ്ടിയും നമ്മുടെ സൽപ്പേരിന് വേണ്ടിയും നിലകൊള്ളുന്നു എന്നതുകൊണ്ടാണ് നമ്മൾ അവരെയൊക്കെ ഇഷ്ടപ്പെടുന്നത്. അതുപോലെ തന്നെ ഡോക്ടറെ നമ്മൾ ഇഷ്ടപ്പെടുന്നത് ഡോക്ടർ ഇന്ന കുടുംബക്കാരനായതുകൊണ്ടോ ഇന്ന ബിരുദെടുത്തുകൊണ്ടോ ഒന്നുമല്ല, തൻ്റെ സ്വന്തം ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി അയാൾ പ്രവർത്തിക്കുന്നു എന്നതുകൊണ്ടാണ്. എന്തോ ആവട്ടെ, അയാൾ നമുക്ക് നന്മ ചെയ്യുന്നുണ്ട്, അത് നമുക്ക് കിട്ടുന്ന ഉപകാരം തന്നെയാണ്. അതുപോലെ തന്നെ ഒരറിവ് നമുക്കിഷ്ടമാണ്. ഉസ്താദ് ഇഷ്ടപ്പെട്ട കാര്യമാണ്. എന്താ കാരണം? അറിവ് എന്നുള്ളത് നമ്മുടെ സ്വന്തം കാര്യമാണ്. ഈ അറിവ് നമുക്ക് വല്ലാത്ത ഇഷ്ടമാണ്. അത് നമ്മുടെ സ്വന്തം ശരീരത്തിൻ്റെ കാര്യമാണ് അറിവ് എന്ന് പറയുന്നത്. അപ്പോൾ അത് നൽകുന്ന ഉസ്താദിനോട് നമുക്കിഷ്ടമുണ്ടാകുന്നു. അറിവ് എല്ലാവർക്കും ഇഷ്ടമാണ്. അറിവ് ഇഷ്ടമല്ലാത്ത ഒരാളുമില്ല. അപ്പോൾ ഉസ്താദിനോട് നമുക്ക് ഇഷ്ടമുണ്ടാകും. ഭക്ഷണം, വെള്ളം, പൈസ, ഇതൊക്കെ നമുക്കിഷ്ടമാണ്. എന്താ പൈസ നമുക്കിഷ്ടം കാരണം? ഈ പൈസക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടായതുകൊണ്ടാണ്? അതിന് വലിയ സൗന്ദര്യം ഉണ്ടായതുകൊണ്ടാണ്? അതല്ല. ഈ പൈസ നമ്മുടെ ശരീരത്തിനെ പുഷ്ടിപ്പെടുത്തുന്ന വസ്തുവാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് നമ്മളോട് ഇഷ്ടമുണ്ട്, നമ്മൾ നിലനിൽക്കണമെന്ന ഇഷ്ടമാണ്. അങ്ങനെ തുടങ്ങിയിട്ട് ആരൊക്കെ നമുക്ക് നന്മ ചെയ്യുന്നുണ്ടോ അവരോടൊക്കെ നമുക്കിഷ്ടമാണ്. ഇനി വേറൊരിഷ്ടമുണ്ട്, മൂന്നാമത്തെ കാരണം, ഇഷ്ടത്തിൻ്റെ ഒരു കാരണം. അതെന്താ? അതാണ് ഒറിജിനൽ ഇഷ്ടം.
അതും ഒന്നും കൂടെ കുറച്ച് ഉയർന്നൊരിഷ്ടമാണ്. സ്വന്തം നേട്ടത്തിന് വേണ്ടിയല്ല, ഒറിജിനൽ ഇഷ്ടം എന്നല്ല, സ്വന്തം നേട്ടത്തിന് വേണ്ടിയല്ല, എന്തോ ഒരു സ്വന്തമായൊരു കാരണത്തിന് വേണ്ടി നമുക്കിഷ്ടപ്പെടുന്നൊരു സംഗതി. അതെന്താണ്? ഭംഗി, സൗന്ദര്യം. ഭംഗിയും സൗന്ദര്യവും നമുക്ക് ഇഷ്ടമുണ്ടാകുന്നത് എന്തിൻ്റെ പേരിൽ? നമുക്കെന്തെങ്കിലും നേട്ടമുണ്ടായിട്ടാ? ഇതുവരെ പറഞ്ഞൊക്കെ നമ്മളെ നേട്ടത്തിന് വേണ്ടിയാണ്. ഡോക്ടറെ ഇഷ്ടപ്പെടുന്നതും മരുന്ന് ഇഷ്ടപ്പെടുന്നതും ഉസ്താദിനെ ഇഷ്ടപ്പെടുന്നതും ഒക്കെ സ്വന്തം നേട്ടത്തിന് വേണ്ടിയാണ്. പക്ഷേ അവിടെ ഇപ്പോൾ ഉസ്താദിന് ഭംഗിയില്ലെങ്കിലും നമുക്കെന്ത് ചെയ്യും? ഇഷ്ടമുണ്ടാവും. കാരണം അറിവിനോടാണ് നമുക്കിഷ്ടം. ഡോക്ടർ ഭംഗിയുണ്ടായാലും ഇല്ലെങ്കിലും ചികിത്സ സ്വന്തം ശരീരത്തിനായതുകൊണ്ട് ഡോക്ടറോട് നമുക്കിഷ്ടമാണ്. ഭംഗി, അഴക് എന്ന് പറയുന്നത് സ്വന്തമായൊരു കാരണമാണ്. അത് മനുഷ്യൻ്റെ ഇഷ്ടത്തിൻ്റെ ഒരു കാരണമാണ്. പച്ച, ഭൂമിയിൽ നിറയെ പച്ചപ്പ്, അല്ലെങ്കിൽ ഒഴുകുന്ന വെള്ളം, നിറഞ്ഞൊഴുകുന്ന നദി. വെള്ളം കുടിക്കാൻ നമുക്ക് താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല, അതിങ്ങനെ രസമാണ്. ഭൂമിയിലെ പച്ചപ്പ് അത് നമുക്കുള്ളതൊന്നുമല്ലല്ലോ, പക്ഷെ അതങ്ങനെ കണ്ടു നിൽക്കുന്നത് വല്ലാത്തൊരു സൗന്ദര്യം എന്ന് പറയുന്നത് ഒരിഷ്ടത്തിൻ്റെ കാരണമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പറയാറുണ്ട്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഅ്ജിബുഹുൽ ഖദ്റതു വൽ മാഉൽ ജാരി. നബിക്ക് വലിയ ഇഷ്ടമായിരുന്നു ഈ പച്ചപ്പും ഒഴുകുന്ന വെള്ളവും. നിങ്ങൾക്ക് ഇഷ്ടമല്ലേ വെള്ളച്ചാട്ടം കാണാം? അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നമ്മൾ തോടിൻ്റെ അടുത്ത് ഇങ്ങനെ പോയി നിൽക്കാം മഴക്കാലത്ത്. അപ്പോൾ ആ തോട്ടിലൂടെ അങ്ങനെ വെള്ളം ഒഴുകി ഇങ്ങനെ നമ്മളിങ്ങനെ നോക്കി നോക്കണ്ടു, വല്ലാത്തൊരു സന്തോഷം കിട്ടും, ഒരു വല്ലാത്തൊരു റാഹത്ത് കിട്ടും. നബിക്ക് ഇഷ്ടമായിരുന്നു യുഅ്ജിബുൽ ഖദറ വൽമാ ഉൽ ജാരി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അതേമാതിരി പ്രകാശം, ലൈറ്റുകൾ അല്ലേ, നമ്മൾ വീടൊക്കെ അലങ്കരിക്കൂല ലൈറ്റ്, അല്ലെങ്കിൽ നബിദിനോ അല്ലെങ്കിൽ വേറെ കല്യാണമൊക്കെ വരുമ്പോൾ കുറേ ലൈറ്റുകളൊക്കെ ഇടാം. അത് ഒരു മനുഷ്യൻ്റെ അവനൊന്നും അതുകൊണ്ട് കിട്ടിയിട്ടൊന്നും അല്ല, ഇപ്പോൾ അത് മനുഷ്യന് ഒരിഷ്ടമാണ്. പൂക്കൾ, നല്ല രസമുള്ള പക്ഷികൾ, ഒരു പ്രത്യേകമായ ഡെക്കറേഷനുകൾ, ഇതൊക്കെ മനുഷ്യന് ആസ്വദിക്കുന്നു മാത്രമല്ല, ഇന്നൽ ഇൻസാന തൻഫരിജു അൻഹുൽ ഹുമൂമു വൽ ഹുമൂമു ബിന്നദരി ഇലൈഹ. ഇതിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ മനുഷ്യന് ടെൻഷനൊക്കെ കുറയും. ടെൻഷനൊക്കെ ഉള്ള ആളുകളുണ്ടല്ലോ നിങ്ങളെ കൂട്ടത്തിലുള്ള ആളുകൾ, അവർ വീട്ടിൽ ഇരിക്കരുത്, ഉള്ളിലിരുന്ന് കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളും വരും. അപ്പോൾ അവർ വീട്ടിൻ്റെ പുറത്തുനിന്നൊക്കെ എന്ത് ചെയ്യുക, കുറച്ച് പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ ഇങ്ങനെ അങ്ങനെ നോക്കി നിന്നാൽ ഒരാസ്വാദനം കിട്ടും.
അത് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ടെൻഷൻ മാറാൻ കുറച്ച് ചെടികളൊക്കെ വളർത്തുക, മനുഷ്യൻ്റെ ടെൻഷന് മാറാൻ പറ്റിയ കാര്യങ്ങളാണ് ചെടികൾ വളർത്തുക, ചെടികളങ്ങനെ പരിചരിക്കുക. അതുപോലെ തന്നെ വെള്ളം ഒഴുകാൻ എല്ലാവർക്കും ഇപ്പോൾ കിട്ടൂലല്ലോ. പൂക്കളെ വളർത്തുക, പൂക്ക് അതിലേക്ക് ഇങ്ങനെ നോക്കുക, ആസ്വദിക്കുക, അതൊക്കെ മനുഷ്യൻ്റെ ടെൻഷൻ പോകാൻ പറ്റുക. അത് അവനിപ്പോൾ എന്താ അതുകൊണ്ട് കിട്ടുന്നത്? അവൻ്റെ ശരീരത്തിൻ്റെ നിലനിൽപ്പാണോ? ഒന്നുമില്ലല്ലോ. ഡോക്ടറോട് ഇഷ്ടപ്പെട്ട മാതിരിയല്ലല്ലോ നമ്മളതിനോട് ഇഷ്ടപ്പെട്ട. അത് നമ്മുടെ സ്വയം ഉല്ലാസമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ. അള്ളാഹു വലിയ അഴകുള്ളവനാണ്, അവന് അഴക് ഇഷ്ടമാണ്. അങ്ങനെ ഹദീസില്ലേ? അള്ളാഹു തആലാക്ക് ഭംഗി, അള്ളാഹു വലിയ ഭംഗിയുള്ളവനാണ്, ഭംഗിയോട് അള്ളാഹു തആലാക്ക് വലിയ ഇഷ്ടമാണ്, അല്ലേ? ഹദീസുണ്ട്. നമ്മളൊരു പൂക്കുവിനെ അല്ലെങ്കിൽ ഒരു അലങ്കാരത്തെ അല്ലെങ്കിൽ നല്ല രസമുള്ള ഒരു തത്തയെ, പക്ഷിയെ, അല്ലെങ്കിൽ കുറേ രസകരമായ പൂക്കളെ നമ്മൾ ഇഷ്ടപ്പെടുന്നത് അഴക് കൊണ്ടാണെങ്കിൽ അള്ളാഹു പറയുന്നു, അള്ളാഹു ഏറ്റവും വലിയ അഴകുള്ളവനാണ്, അവന് അഴക് ഇഷ്ടമാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ സൗന്ദര്യം മനുഷ്യനിഷ്ടമാണ്, സൗന്ദര്യം മനുഷ്യനിഷ്ടമാണ്. രണ്ട് വിധത്തിലുള്ള സൗന്ദര്യമുണ്ട്, ആന്തരികമായ സൗന്ദര്യവും ബാഹ്യമായ സൗന്ദര്യവും. അതായത് നമ്മൾ ഈ നല്ല രസമുള്ള സാധനം നമ്മൾ കണ്ണോട് കാണുമ്പോൾ അത് മാത്രമാണോ നമുക്കിഷ്ടം? അല്ല. അത് മാത്രമാണ് ഇഷ്ടത്തിൻ്റെ കാരണം? ഒരിക്കലുമല്ല. നല്ല സ്വഭാവം നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല ആളുകളുടെ, എന്തുകൊണ്ടാണ്? അത് നമ്മൾ കണ്ണോട് കാണുന്ന സാധനമല്ലല്ലോ. അപ്പോൾ കണ്ണുകൊണ്ടും കൈകൊണ്ടും പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ടും അനുഭവിക്കുന്ന വസ്തുക്കളിലും സൗന്ദര്യമുണ്ട്, അതുകൊണ്ടൊന്നുമല്ലാത്ത ചില ആശയങ്ങളിലും സൗന്ദര്യമുണ്ട്. അവിടെയാണ് നമ്മുടെ പോയിന്റ് കിടക്കുന്നത്. നല്ല ചിട്ട, നല്ല പെരുമാറ്റം, നല്ല സ്വഭാവം, അതുള്ള ആളുകളെ നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ട്. നമ്മളയാൾക്ക് അവർ നമുക്കെന്തെങ്കിലും ചെയ്തു തന്നുകൊണ്ടല്ല, അയാൾ നല്ല ഒരു മട്ടത്തിൽ ജീവിക്കുന്ന ഒരാളാണ്, നല്ല സ്വഭാവമാണ്, നല്ല പെരുമാറ്റമാണ്. അത് നമ്മളോടാവണമെന്നില്ല, നമ്മൾ ജീവിതത്തിൽ അയാളെ കണ്ടിട്ടുണ്ടാവില്ല, ചിലപ്പോൾ നേരിട്ട് കണ്ടിട്ടൊന്നും ഉണ്ടാവില്ല. ആളുകളോടൊക്കെയുള്ള അയാളെ പെരുമാറ്റവും കാര്യങ്ങളും സ്വഭാവവും ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് അയാളോടൊരു ഇഷ്ടമുണ്ടാകും. ഷാഫി ഇമാമിനോട് നമുക്ക് എന്താ ഇഷ്ടമുണ്ടാകാൻ കാരണം? മാലിക് ഇമാമിനോട് നമുക്ക് എന്താ ഇഷ്ടമുണ്ടാകാൻ കാരണം? ഇപ്പോൾ ഖസാലി ഇമാമിൻ്റെ കിതാബാണ് നമ്മൾ ഓതുന്നത്. ഖസാലി ഇമാം റഹിമഹുല്ല ഹിജ്റ 500 വഫാത്തായ ആളാണ്. 1000 വർഷം കഴിഞ്ഞു അദ്ദേഹം വഫാത്തായിട്ട്. എന്തുകൊണ്ടാണ് കോടിക്കണക്കിന് മനുഷ്യന്മാർ ഇമാം ഖസാലി റളിയല്ലാഹു അൻഹുവിനെ ഇഷ്ടപ്പെടാൻ കാരണം? ഒരു നാടനെ നമ്മൾ കണ്ടിട്ടില്ല, ഏത് നാട്ടിലാണ് ജനിച്ചു വെച്ച് നമുക്ക് പറയാൻ പറ്റില്ല. എനിക്ക് പറയാൻ പറ്റും, നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. എവിടെ മൂപ്പര് ഖബറിൽ ചോദിച്ചാൽ അത് നിങ്ങൾക്കറിയില്ല. അറിവിൻ്റെ സൗന്ദര്യമാണത്, അറിവിൻ്റെ സൗന്ദര്യം.
ഷാഫി ഇമാമിനോടുള്ള ഇഷ്ടം, അങ്ങനെ നവവി ഇമാമിനോടുള്ള ഇഷ്ടം, അങ്ങനെയൊക്കെ. നവവി ഇമാം ഇമാം ഗസാലി റഹ്മുള്ള അല്ലെങ്കിൽ ഗസാലി നവവി ഇമാമ് അല്ലെങ്കിൽ ഷാഫി ഇമാമ്, അവരൊക്കെ മണ്ണോട് ചേർന്ന് പോയ ആളുകളാണ്. നമ്മൾ അവരെ ശരീരം കണ്ടിട്ടൊന്നുമല്ല അവരോട് ഇഷ്ടപ്പെടുന്നത്. ഏതെങ്കിലും സിനിമാ നടന്മാരെ ഇഷ്ടപ്പെടുന്ന മാതിരിയൊന്നുമല്ല. മറിച്ച് അവരിലുള്ള ഒരു അറിവ് എന്ന് പറയുന്ന ഒരു കലയുണ്ട്, അതിനോടാണ് നമുക്കിഷ്ടം. അതല്ലെങ്കിൽ അവരിലുള്ള ദീൻ അല്ലെങ്കിൽ അവരിലുള്ള തഖ്വ, അധികരിച്ച അറിവ്, ദീന് എത്തിച്ചു കൊടുക്കാൻ അവിടെ നടത്തിയ പരിശ്രമം, ഇങ്ങനെയുള്ള പല കാരണങ്ങളെ കൊണ്ടാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് ഇഷ്ടമുണ്ടാകാൻ കാരണം എന്താ? അലി റളിയല്ലാഹു അൻഹു ഇഷ്ടമുണ്ടാകാൻ കാരണം എന്താ? അവരാ അകത്തുള്ള അറിവും തഖ്വയും ധീരതയും ഉദാരതയും അങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്. അല്ലാതെ അബൂബക്കർ റളിയല്ലാഹുവിനോട് ഇഷ്ടമുണ്ടായത് മൂപ്പരെ ഇറച്ചിയും മാംസവും അദ്ദേഹത്തിനെ കയ്യും കാലും കണ്ടിട്ടോ അതിനെക്കുറിച്ച് വിശേഷണങ്ങൾ കേട്ടിട്ടൊന്നും അല്ലല്ലോ. അതൊക്കെ പോയില്ലേ, അതൊക്കെ മറഞ്ഞില്ലേ ഭൂമിയിൽ. അപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു സിദ്ദീഖ് ആയതുകൊണ്ട് എന്തുകൊണ്ടാണ് സിദ്ദീഖ് എന്ന് പറയാൻ കാരണം എന്തുകൊണ്ടാണ്? ബഹുമാനപ്പെട്ടവരിലുള്ള വലിയ വലിയ ഗുണങ്ങളുടെ ഒരു പ്രത്യേകത കൊണ്ടാണ്. ഞാൻ ഇന്ന് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ആ ആന്തരികമായ സൗന്ദര്യം എന്ന് പറയുന്നത് എന്താണ്? അറിവ്, കഴിവ് എന്ന രണ്ട് സംഗതികളാണ്. ഒരാളെ നമ്മൾ ആന്തരികമായി ഇഷ്ടപ്പെടുന്നത് രണ്ട് ഗുണങ്ങളുടെ പേരിലാണ്. അതാണ് നിങ്ങളൊന്ന് പോയിന്റ് ചെയ്യേണ്ടത്. അതിൻ്റെ വിശദീകരണമായിരിക്കും ഇനി വരിക. അറിവും കഴിവും. അറിവും കഴിവുമുള്ളതിൻ്റെ പേരിൽ നമ്മൾ ഒരുപാട് ആളുകളെ വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ട്. അറിവും കഴിവും ഒരാളിൽ എത്ര വർദ്ധിക്കുന്നുണ്ടോ അതിനനുസരിച്ച് നമുക്ക് ഒരാളോടുള്ള ഇഷ്ടം വർദ്ധിക്കും. ഇപ്പോൾ ഏകദേശം നിങ്ങൾക്കിതിൻ്റെ പോക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുകയാണ്. അയാൾ നല്ല കഴിവാണ്, അയാൾ ഹിന്ദു ആയിരിക്കാം, മുസ്ലിം ആവണമെന്നില്ല. നല്ല കഴിവ്, നല്ല അറിവ്, അതിൻ്റെ പേരിൽ മാത്രം നമ്മൾ അയാളെ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്യും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അത് നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നതല്ല, ചെവി കൊണ്ട് കേൾക്കുന്നതല്ല, അത് നമ്മുടെ ശരീരവുമായി ബന്ധപ്പെട്ട സംഗതിയല്ല. നമുക്കതുകൊണ്ട് പ്രത്യേക നേട്ടമൊന്നുമില്ല, പക്ഷേ നമുക്കത് ഇഷ്ടമാണ്. കമാലുൽ ഇൽമി വൽ ഖുദ്റ, സമ്പൂർണമായ അറിവും സമ്പൂർണമായ ഇഷ്ടവും. ഇപ്പോൾ നിങ്ങൾക്ക് ഒരാളോട് നിങ്ങൾ കാണാൻ ഒരു കുട്ടി, ആ കുട്ടിക്ക് ഇമാം ഗസാലി റളിയല്ലാഹു തആല അൻഹു പറയാണ്, ഒരാളോട് നിങ്ങൾക്ക് ഇഷ്ടം ഉണ്ടാക്കണം താല്പര്യമുണ്ട്. ഒരു കുട്ടി ജനിച്ചു, ആ കുട്ടീൻ്റെ വാപ്പാൻ ആ കുട്ടി കണ്ടിട്ടില്ല. അപ്പോൾ ആ വാപ്പാനോട് ഈ കുട്ടിക്ക് ഇഷ്ടമുണ്ടാക്കി തീർക്കാൻ എന്താ വേണ്ടത്?
വാപ്പാൻ്റെ നന്മകൾ പറയാ, നല്ല ധീരനാണ്. ഞാനൊരു കുട്ടിയല്ലേ, ഏതൊരാവട്ടെ, ഇപ്പോൾ ഒരു സഹാബി വര്യൻ അലി നബി താലിബിനോട് അല്ലെങ്കിൽ അബൂബക്കർ സിദ്ദീഖ് തങ്ങളോട് ഈ കുട്ടിക്ക് ഇഷ്ടമുണ്ടാക്കി തീർക്കണം. ആ കുട്ടീൻ്റെ മനസ്സിലൊന്നുമില്ല. എന്താ മാർഗം? സൗന്ദര്യം പറയുന്നതല്ല, നല്ല ധീരനായിരുന്നു, നല്ല ഉദാരനായിരുന്നു, വലിയ അറിവുള്ള ആളായിരുന്നു, അതുപോലെ യുദ്ധക്കളത്തിലൊക്കെ ഭയങ്കര കരുത്തനായിരുന്നു. അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഈ അറിവും അയാളുടെ കഴിവും പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇഷ്ടമുണ്ടാകും. നമുക്കിപ്പോൾ സഹാബത്തിനോട് ഇഷ്ടമുണ്ടായത് എന്തുകൊണ്ടാണ്? അബൂജാഹിലിനോട് വെറുപ്പുണ്ടായത് എന്തുകൊണ്ടാണ്? ഇബ്ലീസിനോട് വെറുപ്പുണ്ടായത് എന്തുകൊണ്ടാണ്? അവരെക്കുറിച്ചുള്ള ഒരുപാട് നന്മകൾ കേട്ടപ്പോൾ ഇഷ്ടമുണ്ടായി. അവർ അബൂജാഹിലിനെ കുറിച്ചുള്ള ഒരുപാട് തിന്മകൾ, ഇബ്ലീസിനെ കുറിച്ചുള്ള ഓരോ തിന്മകൾ വർദ്ധിച്ചപ്പോൾ നമുക്ക് ഇഷ്ടക്കേടുണ്ടായി. അങ്ങനല്ലേ? അല്ലാതെ ഓലെ നമ്മളാരും കണ്ടിട്ടല്ലല്ലോ. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു നമുക്ക് ഇഷ്ടം എന്താ? മൂപ്പരെ ധീരത കൊണ്ട്. ഹാത്തമുത്തായി എന്ന് പറയുന്ന വലിയ ഉദാഹരണം ഉണ്ടായിരുന്നു. മൂപ്പരെ നമ്മൾ കണ്ടിട്ടേ അല്ല, പക്ഷെ ഭയങ്കര ഉദാഹരണമായിരുന്നു, നമുക്കിഷ്ടമാണ്. അപ്പോൾ ചുരുക്കത്തിൽ കാഴ്ചയല്ല ഇഷ്ടത്തിൻ്റെ യഥാർത്ഥ കാരണം, മറിച്ച് അറിവും കഴിവുമാണ്. ഇവിടെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, അപ്പോൾ നമ്മൾ നേരത്തെ കണ്ണുകൊണ്ടും കാതുകൊണ്ടും ഒക്കെയുള്ള പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ട് നമുക്കൊരു വസ്തുവിനോടുള്ള ഇഷ്ടത്തേക്കാൾ കൂടുതൽ മനുഷ്യന് ഇഷ്ടമുണ്ടാവുക ഈ ഹൃദയം കൊണ്ടുള്ള ഇഷ്ടത്തിനായിരിക്കും എന്നാണ് നമ്മൾ ലാസ്റ്റ് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? നമ്മളിപ്പോൾ നല്ല തോട്ടത്തിനോടും നല്ല സുഗന്ധത്തിനോടൊക്കെ നമുക്ക് ഇഷ്ടമുണ്ടെന്ന് അറിയാം. അത് പഞ്ചേന്ദ്രിയങ്ങളുടെ ചില ഇഷ്ടകാരണങ്ങളാണെങ്കിൽ മനുഷ്യൻ്റെ ഹൃദയം കൊണ്ടുള്ള ഇഷ്ടം അതിൻ്റെയൊക്കെ എത്രയോ മുകളിലായിരിക്കും. ആ ഇഷ്ടമാണ് അള്ളാഹുവിനോടുള്ള ഇഷ്ടം എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവിനെ കാണാതെ നമ്മൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നത് അവൻ്റെ അറിവിൻ്റെയും കഴിവിൻ്റെയും അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. അതിൻ്റെ വിശദീകരണം ഇൻഷാ അള്ളാഹ് വരുന്നുണ്ട്. എന്നാൽ അഞ്ചാമത്തെ ഒരു കാരണമുണ്ട്, അതും കൂടെ പറയാതെ എന്നാലേ ഈ പാഠം തീരുള്ളൂ. അതുകൊണ്ട് ഒരു 5 മിനിറ്റ് കൂടി ഞാൻ എടുക്കുകയാണ്. ഇൻഷാ അള്ളാഹ് അഞ്ചാമത്തെ കാരണം, ഇഷ്ടത്തിൻ്റെ അഞ്ചാമത്തെ കാരണവും ബാക്കിയുള്ള കാര്യങ്ങളും ഇൻഷാ അള്ളാഹ് നാളത്തെ ക്ലാസ്സിൽ പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മുത്തഖീങ്ങളിൽ നമ്മൾ ഉൾപ്പെടുത്തി തരട്ടെ, സ്വാലിഹീങ്ങളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി തരട്ടെ. അള്ളാഹു നമുക്ക് നമ്മുടെ മാതാപിതാക്കൾക്കും മക്കൾക്കും ഭാര്യ ഭർത്താക്കന്മാർക്കൊക്കെ പുറത്തു കൊടുക്കട്ടെ. അള്ളാഹു അവരെ നമ്മളെയൊക്കെ അള്ളാഹുവിൻ്റെ മഹബത്തിലായി അർശിൻ്റെ തണലിലായി സ്വർഗ്ഗലോകത്ത് ഒരുമിച്ച് കൂട്ടി തരട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.